ഈ കഫേ സ്റ്റൈൽ ക്യാൻറ്റീനിന് അമ്പത് ലക്ഷം രൂപ മാറ്റി വെക്കുന്നതിന് മുന്നേ ഇവിടെ ഒരു ഫാന് വാങ്ങിച്ചൊരു ആയിരത്തി
മത്തായിച്ചതേ ആളുകളുടെ ഇടയിൽ വില മതിക്കാനകത്ത വിലയാ.
തേങ്ങാ കൊലയാ.
ഭയങ്കര ചൂടാണ്. ഒരു സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഈ വിക്ടോറിയ കോളേജിനെ പറ്റിയിട്ട് ഒരാൾ ഒരു ഡയലോഗാണ്.
എന്റെ സമനില തെറ്റിയിരിക്കുക. ദേഷ്യം വന്ന് ഞാൻ എന്തൊക്കെ പറയുന്നു എനിക്കെന്നെ അറിയില്ല.
ആ പരപ്പു മോനെ ഞാൻ വിക്ടോറിയ കോളേജ് മുതൽ
പാപി ചെല്ലുന്നിടത്തെല്ലാം പാതാളം.
ഏത് പാപ്പി?
ആ
ആ പൂമോനാണെന്ന് നമുക്കറിയില്ല. അവനാണാ?
എനിക്ക് എവിടെ ചെന്നാലും ഈ ഗതികേട് എന്നെ വരും.
പദയാത്ര മതിയായിരുന്നു.
ഇനി ഒന്നും നോക്കണ്ട, ഊവി കുടലെടുത്തോ. ഞാൻ പറയുമ്പോ കല്ലേറ് തുടങ്ങിയാ മതി.
പദയാത്ര തന്നെ മതിയായിരുന്നു. അല്ല, കഴിഞ്ഞിട്ടില്ല കേക്ക്. പദയാത്ര തന്നെ മതിയായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞ് അണ്ണന്റെ തന്നെ ബുദ്ധിയാണല്ലോ.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ
അണ്ണൻ ചവിട്ടിക്കോളൂ എന്ന് പറഞ്ഞു.
എത്തിയോ?
അതോടൊപ്പം അണ്ണന്റെ വേറൊരു വീഡിയോ ഉണ്ട്.
എത്തിയോ?
അത് ഈ പറഞ്ഞ പോലെ ഇങ്ങനത്തെ ഒരു സാധനമല്ല.
അങ്കിൾ, ഇവൻ ഇവിടെ നിന്നാ പിന്നെ ഒരു നിമിഷം ഞാൻ ഇവിടെ നിൽക്കില്ല.
സന്തോഷം, അത്ര നിർബന്ധമാണ്. ഞാൻ തരാം വണ്ടിക്കൂലി. വേഗം.
കല്യാണം പറഞ്ഞോടാ, അവനെ ഇങ്ങോട്ട് വിളിക്കുക. അത് കണ്ടാണല്ലേ? ആ, അല്ലേ? പോലീസ് സ്റ്റേഷനിൽ വെച്ച് മാസ് കണ്ടില്ല.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ഏ?